Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
എടയൂർ പഞ്ചായത്തിലെ പൂവത്തുംതറ എസ് സി നഗർ നവീകരണ പ്രവൃത്തി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി വികസനം അംബേദ്കർ സ്വാശ്രയ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എസ് സി നഗർ നവീകരിക്കുന്നത്. എം എൽ എ നൽകിയ ശുപാർശ പ്രകാരമാണ് എസ് സി നഗറിനെ അംബേദ്കർ സ്വാശ്രയ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണ പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി രൂപ അനുവദിച്ചത്. എടയൂർ കെ യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളരി, പഞ്ചായത്ത് vice president K P Velayudhan, block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, ക്ഷേമകാര്യ standing committee chairman O K Zubair, panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാഫർ പുതുക്കുടി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K T Naushad, P T Ayyub, A K Mustafa, K K Mohanakrishnan, Suresh Poovattumeethal, Rasheed Keezhissery, പട്ടികജാതി വികസന ഓഫീസർ അശോകൻ പി കെ, നിർമ്മിതി കേന്ദ്രം assistant project engineer Anees Rajkumar, Girija N P, panchayat S C promoter Kanchana P P, Raju K P, Viswanathan, Vasantha K P എന്നിവർ പങ്കെടുത്തു. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിനാണ് പദ്ധതി നിർവഹണത്തിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. നഗറിനകത്തെ ഇരുപത്തിയഞ്ച് വീടുകളുടെ നവീകരണം, ഒൻപത് റോഡുകളുടെയും ഫുട്പാത്തുകളുടെയും നവീകരണം, അഞ്ച് സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണം എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി നടക്കുക.
തന്നെ ഈ ഒരു കോടി രൂപ ഇവിടെ ചെലവഴിക്കുന്നതിന് മുമ്പേ മോഹനനഗർ ഉൾപ്പെടുന്ന വാർഡിൽ ഒരു കോടി രൂപയുടെ പ്രവർത്തനം അവിടെ പൂർത്തീകരിച്ചു. അതിന് പുറമെയാണ് ഇപ്പോൾ പ്രിയപ്പെട്ട വേലായുധന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും നിങ്ങളുടെയൊക്കെ ആവശ്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് വീണ്ടും എടയൂർ പഞ്ചായത്തിൽ തന്നെ ഈ കോളനി, ഈ നഗർ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാനിരിക്കുന്നത്. ഇരുമ്പിളിയം പഞ്ചായത്തിൽ ഒരു കോടി രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊന്മള പഞ്ചായത്തിൽ രണ്ട് നഗറുകളിലായി ഓരോ കോടി രൂപ വീതം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ കാലഘട്ടത്തിനിടയ്ക്ക് ഏകദേശം അഞ്ചര കോടി രൂപ വ്യത്യസ്ത പഞ്ചായത്തുകളിലെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന പ്രദേശത്തെ അല്ലെങ്കിൽ ആ ആ, സ്ഥലങ്ങളിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്.
നിങ്ങൾ തന്നെ പറഞ്ഞതിനനുസരിച്ച് നിങ്ങളുടെ അടുത്ത് വന്ന് ഏതാണ് റിപ്പയർ ചെയ്യേണ്ടത് എന്ന് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തി അഞ്ചോളം വീടുകൾ റിപ്പയർ ചെയ്യാൻ ആവശ്യമായ നടപടികൾ ഇതിന്റെ ഭാഗമായുണ്ട്. ഒരു കോടി രൂപയാണെങ്കിൽ നമുക്ക് അംഗീകരിച്ച് അനുവദിച്ച് കിട്ടിയിരിക്കുന്നതെങ്കിലും അതിന്റെ ജി എസ് ടിയും മറ്റ് സംഖ്യയും ഒക്കെ കഴിഞ്ഞ് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ് നമുക്കിത് ചെലവഴിക്കാനായി കിട്ടുക. അപ്പൊ ആ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് കരാറെടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട കരാറുകാർ, അത് നിങ്ങൾ ഏറ്റവും എളുപ്പം നിങ്ങൾ ഉപയോഗപ്പെടുത്തി പൂർത്തീകരിച്ച് നിങ്ങൾക്ക് തന്നെ സൗകര്യപ്രദമായി മാറ്റാൻ നിങ്ങൾ സഹായ സഹകരണങ്ങൾ നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി ഇതിന് ഔപചാരികമായ തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് വരുന്ന രണ്ട് മൂന്ന് മാസങ്ങൾക്കകം തന്നെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ നമുക്ക് സാധിക്കാവുന്ന തരത്തിൽ നിങ്ങളുടെ ആ പിന്തുണ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ്.
അനുവദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി എടയൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിൽ നടപ്പിലാക്കാൻ പോകുന്നത്. ഈ പദ്ധതിയുടെ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ പദ്ധതിക്ക് ഒരു കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് വന്ന എം എൽ എയെ ഈ അവസരത്തിൽ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ടതുണ്ട്. ഒരുപാട് പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞു.